Hello guys, channel Echayathy two point zero ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു ദിവസം ഇങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഇത്ര നേരം നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല വെയിലും എന്താ പറയുക, നല്ല നല്ലൊരു ക്ലൈമറ്റായിരുന്നു. ഇപ്പം അതേ ആകെ ചേഞ്ച് ചെയ്തിട്ട് ദേ മഴക്കാരൊക്കെ വന്ന് കണ്ട, മഴക്കാർ വെച്ച് നല്ല കാറ്റ് വീശുന്നുണ്ട്. ദേ ഞാനാണെങ്കിൽ ഇവിടെ ഇച്ചായി ഇച്ചായി ഇവിടെ കുറച്ച് പുല്ലൊക്കെ വെട്ടാനുണ്ടായിരുന്നു കേട്ടോ. പുല്ലൊക്കെ വെട്ടി തുടങ്ങിയപ്പോഴത്തേക്കും മഴക്കാർ വന്നപ്പോഴത്തേക്കും ഇച്ചായി പറഞ്ഞു ഇനി എന്തായാലും നടക്കൂല, പരിപാടി നടക്കൂല എന്ന് പറഞ്ഞ് ഇച്ചായി കുളിക്കാൻ കയറി. അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു കൂർക്ക ഉണ്ടായിരുന്നു കേട്ടോ. കൂർക്ക കുറേ സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മുറിച്ച് കുറച്ച് മുറിച്ച് കൂർക്കയുടെ കൊമ്പ് ആൻഡടിച്ചാറിന് കൊടുത്ത് കുറച്ച് ഇതേ കൂർക്കയുടെ കൊമ്പ് ഞങ്ങളതേത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതെ കണ്ടോ, അതായത് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇച്ചായി കുളി കഴിഞ്ഞ് വന്നാന്ന് എനിക്കറിയില്ല. പിന്നെ കൂർക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. അതായത് കൂർക്കയുണ്ട് ഗൈസ്. കൂർക്കയുടെ കൊമ്പൊക്കെ കുറേ ഞങ്ങൾ മുറിച്ചെടുത്തിട്ട് കുറച്ച് ഞങ്ങൾ ആന്റണി ചേട്ടന് കൊടുത്ത്, പിന്നെ കുറച്ച് ഞാനും എടുത്ത് ഞങ്ങളതേ അവിടെ കുത്തി. ഇച്ചായ ദേ ഇവിടെ പല്ലേച്ചുകൊണ്ടിരിക്കുന്നു. ഓ my dear, നോക്കട്ടെ നോക്കട്ടെ, തിരിഞ്ഞു തിരിഞ്ഞു കളയാണ് ഗൈസ്, തിരിഞ്ഞു. എൻ്റെ സ്വന്തമായിട്ടുള്ള വീഡിയോയിൽ താൻ വരാറില്ല, വരൂലല്ലേടോ ദുഷ്ട. എൻ്റെ സ്വന്തം ഗൈസ് മറ പിടിച്ചൊക്കെ വെക്കുന്നത് കണ്ടില്ലേ. എൻ്റെ വീഡിയോയിൽ വന്നില്ല ഗൈസ്. എന്ത് ചെയ്യാനാണ്, ഇനി ഞങ്ങൾക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. മഴ വെയിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും കുറേ പണികൾ നടക്കും, ഇച്ചാനം കൊണ്ട് കുറച്ച് പണിയൊക്കെ ചെയ്യിപ്പിക്കാന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ മഴക്കാർ വന്ന് എൻ്റെ പ്ലാനുകളെല്ലാം അവതാളത്തിലാക്കി. കാരണം ഞങ്ങളുടെ ഷീറ്റ് കണ്ട ചക്ക വീണ് ഷീറ്റ് മൊത്തം കീറി കിടക്കണേണ്. അപ്പോൾ ഈ ഷീറ്റ് മാറ്റിയിട്ട് വേറെ ഷീറ്റ് ഞങ്ങൾക്ക് എടുക്കണം, എടുക്കണമെന്നല്ല വാങ്ങിയിട്ട് കെട്ടണം. എന്ന് വെച്ചാൽ മഴ പെയ്യുന്നതുകൊണ്ട് നമുക്ക് മഴയുടെ വെള്ളം മൊത്തം നമ്മുടെ ഈ ഈ താഴോട്ട് വന്നുകൊണ്ടുണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മൾ അങ്ങാട്ട് ഇങ്ങോട്ട് നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റാമെന്ന് വിചാരിച്ചിരിക്കണത്. ഇച്ചായുടെ പല്ലേപ്പ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇച്ചായ ഭയങ്കര ഷോ ഇട്ടിട്ട് പല്ലൊക്കെ തേച്ചുകൊണ്ടിരിക്കണേണ്. ഞാനാണെങ്കിൽ നിർത്തും, നിർത്തി കഴിയുമ്പോഴത്തേക്കും വരാമെന്ന് വിചാരിച്ച പ്രശ്നം നടക്കില്ല, ഞാൻ നിർത്തത്തില്ല. അതാ ഇത് മനഃപൂർവ്വം കാർക്കിച്ച് തുപ്പിയതാണ് എൻ്റെ അല്ലേണോ, മനഃപൂർവ്വം അല്ലേണോ?
അല്ല അല്ല അല്ല.
എൻ്റെ മേത്ത് മനഃപൂർവ്വം കാർക്കിച്ചാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് ഉണ്ടാക്കിയേക്കണമെന്ന് വെച്ചാൽ ഇന്ന് പ്യൂട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. പ്യൂട്ട്, അയ്യോ ഇവിടെ മൊത്തം ഇരുട്ടായി ഗൈസ്, ഇവിടെ മൊത്തം ഇരുട്ടായി. ഇന്നുണ്ടാക്കിയത് പുട്ട്. ഇത് തുറക്കാൻ പറ്റണല്ലോ, വലിയ കാര്യത്തിന് വന്നതാണ് തുറ തുറക്കാൻ വേണ്ടി. ഒന്ന് തുറന്നേ. ഓ my God. ആ അതെ, പുട്ട് തേങ്ങ ഇല്ലാത്ത പുട്ട്. എനിക്ക് തേങ്ങ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തേങ്ങ ഇല്ലാത്ത പുട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ദേ ഇവിടെ കറി പയറ് കറി, പയറ് കറി ഇന്ന് കുറച്ച് ചാറ് വറ്റിപ്പോയി. അതുകൊണ്ട് oh my dear my dear ചാറ് കുറച്ചൊന്ന് വറ്റിപ്പോയി, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം പുട്ടിന് കുഴക്കാൻ. തിരിഞ്ഞൊന്ന് ഗൈസ് ഇയാളുണ്ടല്ല അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു, പക്ഷെ പുട്ടിന് ചാറ് കുറഞ്ഞിരുന്നപ്പില്ലേ വേഗം തന്നെ തിരിഞ്ഞപ്പോഴത്തേക്കും മുഖഭാവം പോയത് എങ്ങനെയായിരുന്നാ ഇങ്ങനെയാണ് പോയത് കേട്ടോ.
ഓക്കെ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം. ഉം.
ഏ അതും പറഞ്ഞുകൊണ്ട് നോക്കൂ, തണ്ണിമത്തൻ തിന്നോണ്ടിരിക്കണേണ്.
തരാം.
എനിക്കൊന്നും തരാറില്ല ഗൈസ്, എനിക്ക് തരാറേ ഇല്ല. എപ്പോഴും വാങ്ങും തിന്നും വാങ്ങും തിന്നും എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ. ഞാൻ വേണമെങ്കിൽ ഫ്രിഡ്ജ് തുറന്ന് കാണിച്ചു തരുന്നുണ്ടില്ലേ, ഇത്ര ഇങ്ങനെ തുറന്ന് വെച്ചേക്ക്. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് മൂടി വെക്കണം മൂടി വെക്കണം എന്ന് പറഞ്ഞാൽ കേൾക്കൂല. അപ്പോൾ എപ്പോഴെങ്കിലും നന്നാവട്ടെ എന്ന് വെച്ച് ഞാനും മൈൻഡ് ചെയ്യാറില്ല. പിന്നെ എൻ്റെ ഇച്ചായിക്ക് സമ്മാനം കിട്ടിയ മുട്ടകൾ കണ്ടോ, ഇത്ര ഞങ്ങൾ തീർത്ത്. ഇനി ഒരു മൂന്ന് ലെയർ കൂടിയിട്ട് ഇച്ചായിക്ക് പുഷപ്പല്ലേ അല്ലേ, പുഷപ്പ് എടുത്തപ്പോഴത്തേക്ക് ഇച്ചായിക്ക് ഫസ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നമ്മുടെ മെയിൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതൊക്കെ എല്ലാവരും കാണണം കേട്ടോ. ചെറുതായിട്ടൊന്ന് മഴ പെയ്തിട്ടാ, ചെറുതായിട്ടൊന്ന് മഴ പെയ്ത് വെറുതെ ഒന്ന് ഇതായിപ്പോയുള്ളൂ. വലിയ ആ വലിയ മഴക്കാലം വെച്ച് അതിൻ്റെ വലിയ മഴയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് രക്ഷപ്പെട്ട്. അല്ലെങ്കിൽ മൊത്തം ഇവിടെ വെള്ളമായില്ല. എനിക്ക് ഷീറ്റ് വാങ്ങി കെട്ടിയത് കെട്ടിയാൽ മാത്രമേ എനിക്ക് സമാധാനമുള്ളൂ. പിന്നെ അതേപോലത്തേക്ക് ഞാൻ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാൻ പ്രത്യേകിച്ച് ഇന്ന് എന്താണ് സാമ്പാർ വെക്കാന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്നലെ കടയിൽ പോയപ്പോഴത്തേക്കും സാമ്പാർ കഷ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. മുപ്പത് രൂപ, ഇവിടെ മുപ്പത് രൂപ ഒരു കവറിൽ അങ്ങനെ വിൽക്കും. അപ്പോൾ അതേ സാമ്പാർ കഷ്ണം ഇച്ചിരി സാമ്പാർ കഷ്ണമുണ്ട്. പിന്നെ കുറച്ച് അച്ചിങ്ങ ഇരിപ്പുണ്ട്. അച്ചിങ്ങ വേണം, അച്ചിങ്ങ വാങ്ങി ഞാൻ വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം കേട്ടോ അച്ചിങ്ങ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ചെമ്മീൻ കറിയായിരുന്നല്ലോ നമ്മുടെ ഒരു വ്ളോഗ് വന്നില്ലേ നമ്മുടെ മെയിൻ ചാനലിൽ. അപ്പോൾ ആ വ്ളോഗിൽ ഇട്ടിട്ടുണ്ട് കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇന്നലെ ചെമ്മീനും ഉണ്ടായതുകൊണ്ട് ചെമ്മീൻ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേവിച്ചിട്ട് വേവിച്ചിട്ട് ബാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അച്ചിങ്ങ വെക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. ഇച്ചായിക്കാണെങ്കിൽ പച്ചക്കറികളുടെ ഒപ്പം അച്ചിങ്ങ അച്ചിങ്ങ അതായത് അച്ചിങ്ങയുടെ ഒപ്പം കൂർക്കയുടെ ഒപ്പം പിന്നെ ബീൻസ് അങ്ങനെയുള്ള പച്ചക്കറികളുടെ ഒപ്പമൊക്കെ ഇച്ചായിക്ക് ചെമ്മീൻ ഇട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇച്ചായിക്ക് അങ്ങനെ എടുത്തു കൊടു വെച്ച് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ തീരുമാനിച്ച് വെച്ചേക്കണെയാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ചെമ്മീനൊക്കെ വാങ്ങിയപ്പോഴത്തേക്ക് അതിൻ്റെ ഒപ്പം തന്നെ പള്ളത്തിയും രണ്ട് കുഞ്ഞി കരിമീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. അതെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും സാമ്പാർ വെക്കുമ്പോൾ നാളത്തേക്കും സാമ്പാർ നമുക്ക് കുറച്ചുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാലും പള്ളത്തിനെയും കരിമീൻ്റെ കുഞ്ഞിനെയൊക്കെ നമുക്ക് നാളെ വറുക്കാം, അപ്പോൾ സാമ്പാർ മീൻ വറുത്തതുണ്ടാവുമല്ലോ എന്ന് പറയും. അപ്പോൾ ചാ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇപ്പം എനിക്ക് ഉറക്കം വന്നി, ഉറങ്ങണമെന്ന് പറഞ്ഞ് നിൽക്കണേന്ന്. പക്ഷേ ഇപ്പം അവിടെ ഒരു കടയിൽ പോയേക്കണ എന്തോ സാധനം പറഞ്ഞിട്ടുണ്ട്, അതെന്തോ വാങ്ങണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ട്, ആൾ പോയേക്കണേണ്. അപ്പോഴത്തേക്കും ഞാൻ ഇനി ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യട്ടെ കേട്ടോ. കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, അതായത് കുക്കർ കാര്യങ്ങളൊക്കെ രാവിലത്തെ കുറച്ച് രാവിലത്തെ ഉണ്ടാക്കിയ പുട്ടും അതൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്, അത് ഇതാക്കണം. അത് കഴുകി വെച്ചതിന് ശേഷം ഇനി അരി അപ്പോഴത്തേക്കും അരി അടപ്പത്തിട്ടിട്ട്, അരിയല്ല വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അരി കഴുകിയിടണം. അത് കഴിഞ്ഞ് പിന്നെ കറികളുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പം വെയിറ്റ് ചെയ്തിരിക്കുക, ഞാൻ ദാ വരുന്നു. അപ്പോൾ ഗൈസ് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് സാമ്പാർ കഷ്ണങ്ങൾ അരിഞ്ഞ് സാമ്പാറാക്കി. പിന്നെ അതേപോലെ തന്നെ അച്ചിങ്ങയും ചെമ്മീനും ദേ അടപ്പത്ത് കറിയായിക്കൊണ്ടിരിക്കുന്നു. ഇച്ചായി നല്ല ഉറക്കത്തില്ല, ഞാൻ പറഞ്ഞില്ലേ ഇച്ചായി രാവിലെ പോണോണ്ട് ഇച്ചായി ഭയങ്കര ക്ഷീണമായിരിക്കും. അതായത് ഇച്ചായിക്ക് ഫുട്ബോളിൻ്റെ ഇതിന് പോണോണ്ടേ രാവിലെ കളിക്കാൻ പോണോണ്ട് ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ എപ്പോഴും വന്നുകൊണ്ട് ഈ ഒരു ടൈമിൽ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാറുണ്ട്. അത് കഴിഞ്ഞിട്ടേ നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ അങ്ങനെ എടുക്കാറുള്ളൂ. ഇവിടെ ചെമ്മീനൊക്കെ ആയി വരുന്നത് കാണിച്ചിട്ടേ.
ചെമ്മീനും അച്ചിങ്ങയും ചെമ്മീനും കൊണ്ടുള്ളത് കറി ആയി വന്നി വെന്ത് വരുന്നുള്ളു. കണ്ടാ കുറച്ചൊരു വെള്ളം വറ്റാൻ വേണ്ടിയിട്ടുണ്ട്. അതായത് ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. അച്ചിങ്ങയിൽ ഒട്ടും വെള്ളം ഒഴിക്കാതെ ഞാനെപ്പോഴും വെക്കാറ്. പക്ഷേ ഇന്ന് എന്താണെന്നറിയില്ല, കുറേ വെള്ളം വറ്റിച്ചിട്ട് വെന്ത് കഴിഞ്ഞിട്ട് അത് വറ്റണില്ല. അപ്പം പിന്നെ ഞാൻ മൂടി മാറ്റിയിട്ട് മൂടി മാറ്റിയിട്ട് അത് വറ്റിച്ച് നോക്കണേണ്. അതായത് മൂടി അടച്ചു വെക്കുമ്പോൾ അതിൽ നിന്നുള്ള വെള്ളം വീണ് പിന്നെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മൂടി മാറ്റി വെച്ചിട്ട് തുറന്ന് വെച്ച് വറ്റിക്കണേണ്. അതെ, പിന്നെ നോക്കൂ നമ്മുടെ സാമ്പാർ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എൻ്റെ സാമ്പാറൊക്കെ എങ്ങനെയുണ്ട് ഗൈസ്? സാമ്പാറും അച്ചിങ്ങ ഇതൊക്കെ എങ്ങനെയുണ്ട്? ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു പപ്പടം കൂടി വറക്കാം. പപ്പടം ഫ്രിഡ്ജിലുണ്ട് വേണമെങ്കിൽ, പക്ഷേ അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. നമ്മൾ സാമ്പാർ കറി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വയറ് നല്ലപോലെ നിറയും. അങ്ങനെയാണല്ലോ നമുക്ക് പച്ചക്കറി കറികൾ നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഫുഡ് ഫുഡ് വയറ് പെട്ടെന്ന് നിറയുമല്ലോ. അപ്പോൾ അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഉച്ചക്കത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇച്ചാനെ വിളിച്ച് എണീപ്പിക്കണം. ഇച്ചാൻ ഉറങ്ങണത് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ മുറിയുടെ ഇവിടെയൊക്കെ ആകെ ഇരുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ മഴക്കാലം ഇങ്ങനെ നിൽക്കണോണ്ടേ ഇരുട്ടാണ്. ഇച്ചാൻ നല്ല ഉറക്കത്തിലായിരിക്കും. ആ അയ്യോ ഇച്ചാനെ കിടപ്പ് നോക്കിയേ, തവള കുഞ്ഞി കിടക്കണ പോലെ എടാ തിരിഞ്ഞിടന്ന്. ആ ആദ്യം വന്ന പിള്ളേർക്ക് കിടപ്പ് നിങ്ങൾ കണ്ടായിരുന്നില്ലേ ഗൈസ്? ലൈറ്റ് ഇട്ടേ. ആദ്യം വന്ന പിള്ളേ കിടപ്പ് കണ്ടായിരുന്നില്ലേ? തവള കുഞ്ഞി കിടക്ക് കാലൊക്കെ ഇങ്ങനെ കൊച്ചി അങ്ങനെയാണ് ഇച്ചായ കിടക്കുക. എനിക്ക് എപ്പോഴും ഇച്ചായുടെ കിടപ്പ് കാണുമ്പില്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞു പിള്ളേര് കിടക്കണ പോലെ കിടക്കും. ഇപ്പോഴും കണ്ട കിടക്കണത് തലേണ, എൻ്റെ തലേണ ഞെക്കി കൂട്ടി ഇത് നോക്കി ഇത് നോക്കി ഇങ്ങനെ കെട്ടി വെക്കും. അങ്ങനെയാണ് എൻ്റെ തലേണ എല്ലാം മൊത്തം പോണത്. ഇത് നോക്കിയേ വയറൊക്കെ കാണിച്ച്. എനിക്ക് ചോറായിട്ടുണ്ട്. എനിക്ക് ചോറിനാ വീഡിയോ എടുക്കണ്ടേ?
പത്ത്
ഏ എന്ത്?
പത്ത്.
ആ പത്ത് മിനിറ്റ്. അപ്പൊ ഇച്ചായി പത്ത് മിനിറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇച്ചായനൊന്ന് വിളിക്കാൻ വരാം. പത്ത് മിനിറ്റ് കഴിയണമല്ലോ അല്ലേ? അയ്യോ അയ്യോ. പിന്നെ അതുപോലെ തന്നെ സപ്ലൈക്കോന്ന് പത്ത് പച്ചമുളക് നമ്മുടെ വറ്റൽ മുളക് വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ, ഇത് ഉണക്കിയിട്ട് പൊടിപ്പിക്കണം. നിങ്ങൾക്ക് മിക്കവർക്കും അറിയാൻ പറ്റിയായിരിക്കും, ഞാൻ അങ്ങനെയാണ് പൊടിക്കുന്നത്. ഇപ്പൊ കുറച്ച് നാളായിട്ട് പുറത്തുനിന്ന് മുളക് പൊടിയാണ് യൂസ് ചെയ്തതെന്ന് വെച്ചത്. എന്ന് വെച്ചാൽ സപ്ലൈക്കോന്ന് മുളക് കിട്ടണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചെന്നാലും മുളക് പൊടി വാങ്ങി തന്നെ നമുക്ക് ചെയ്യാമെന്ന്. അങ്ങനെ ഇവിടുന്ന് കാ കിലോ അങ്ങനെയൊക്കെ വാങ്ങി വെച്ചിട്ടാണ് മുളക് പൊടി യൂസ് ചെയ്തതെന്ന് വെച്ചത്. പിന്നെ ഇപ്പം കഴിഞ്ഞ മാസം ഞാൻ കഴിഞ്ഞ മാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാസം ഇപ്പം ആദ്യമുള്ള കഴിഞ്ഞ മാസം ലാസ്റ്റ് ആയപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നു സപ്ലൈകോയിൽ പോയപ്പോഴത്തേക്കും ആ മുളകുണ്ടായിരുന്നു, പഞ്ചസാരയില്ല മുളകുണ്ടായിരുന്നു. അപ്പോൾ ആ മുളക് ഒരു പാക്കറ്റ് വാങ്ങി. അപ്പോൾ വിഷ്ണുവിൻ്റെ അമ്മയുടെ കാർഡ് ഉപയോഗിച്ചാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ആ വിഷ്ണുവിൻ്റെ അമ്മേനെ ഞാൻ ഇന്നലെ വിളിച്ച് ചോദിച്ചായിരുന്നു സാധനങ്ങൾ. ഇന്നലെ പോയപ്പോൾ ഇന്നലെ പോയപ്പോഴത്തേക്ക് ഭയങ്കര കുറവായിരുന്നു സാധനങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു സാധനങ്ങൾ കുറവായിരുന്നു, അപ്പോൾ തിരക്കുണ്ടെങ്കിൽ ഞാൻ കാർഡ് കൊണ്ടുവന്ന് തരാം, ഇല്ലെങ്കിൽ ഞാൻ വെളിച്ചെണ്ണ കൂടി വന്നിട്ട് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. വെളിച്ചെണ്ണയൊക്കെ നമ്മൾ സപ്ലൈക്കോന്നുള്ളത് തന്നെയാണ് വാങ്ങണേട്ടാ. അപ്പം വെളിച്ചെണ്ണ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ചേച്ചി പറഞ്ഞു അഞ്ചാറ് ദിവസം കൂടി കഴിയുമ്പോൾ വരും മോനെ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കാർഡ് കൊണ്ടേ കൊടുക്കണമെന്ന് ഞാൻ ചോദിച്ചു, ഇവർക്ക് തിരക്കുണ്ടാവും. ഏ തിരക്കില്ല binisha, എപ്പോഴെങ്കിലും കൊണ്ടുവന്ന് തന്നാൽ മതി എന്ന് പറഞ്ഞു. അതോടെ രക്ഷപ്പെട്ടു. അപ്പോൾ കാർഡ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ മാസത്തേക്കും കൂടി മുളക് കിട്ടി. അതോടെ അങ്ങനെ ഒരു കിലോ കിട്ടിയിട്ടുണ്ട്. ഇനി വെയിൽ വന്ന ഇത് നോക്കിയിട്ട് വേണം എനിക്ക് ഇനി എന്താ പറയുക മുളക് ഉണക്കി പൊടിക്കാൻ. ഇനി വേറെ ആരെങ്കിലും. അപ്പം നമ്മുടെ ഇപ്പുറത്ത് നമ്മുടെ ചായക്കടയിലെ ചേച്ചി പറഞ്ഞു, ആ സപ്ലൈ വന്നാൽ പിന്നെ തനിക്ക് എൻ്റെ കാർഡ് കൂടി വാങ്ങി കൊണ്ടുപോയിട്ട് തനിക്ക് വാങ്ങിക്കൂടെയോ സാധനങ്ങളെന്ന്. അപ്പോൾ ഇവൻ അടുത്ത പ്രാവശ്യം ആട്ടെ, നമുക്ക് റേഷൻ കാർഡ് നമ്മുടെ ആയിട്ടില്ല. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ പേരുണ്ടല്ലോ, ഞാർക്കിൽ എൻ്റെ ഇത് വീട്ടിലുണ്ട്, വീട്ടിൽ നിന്ന് വെട്ടിയിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് വെട്ടിയാലേ എനിക്കിവിടെ വേറെ റേഷൻ കാർഡ് റെഡിയാകാൻ പറ്റുള്ളൂ. പിന്നെ ചില വീട്ടിൽ നിന്ന് ചില വെട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും അത് വെട്ടണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിൽക്കണേണ്. അപ്പോൾ വേറൊരു കാർഡ് നമുക്ക് റെഡിയാക്കാമല്ലോ. അപ്പം നമുക്ക് ഈ കുറേ ആവശ്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാവരും ഈ കാർഡ് റേഷൻ കാർഡിൻ്റെ കാര്യം ചോദിക്കുന്നവർക്ക് റേഷൻ കാർഡ് ഉണ്ടാവാറില്ല. അപ്പോൾ അതിൻ്റെ ഇതിന് ഇനി പെട്ടെന്ന് ഒന്ന് റെഡിയാക്കണമെന്നൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഞാൻ മല്ലിപ്പൊടിയൊക്കെ ഇതേപോലെ പൊടിച്ച് വെച്ചേക്കുന്നത്. നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഫ്രണ്ട് വന്നപ്പോൾ ആ ഫ്രണ്ടിനും കൊടുത്തു വിട്ട്. പിന്നെ കുറച്ച് ബാക്കി ഇങ്ങനെ മഞ്ഞൾപ്പൊടി അധികം നമ്മളെപ്പോഴും എല്ലാ കറികൾക്കും യൂസ് ചെയ്യാത്തതുകൊണ്ടേ നമുക്കെപ്പോഴും ചീത്തയായി പോകില്ല. അപ്പോൾ പിന്നെ ഒന്നിലേക്ക് ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. പക്ഷേ ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം എനിക്ക് അത്ര തൃപ്തിയല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ കുപ്പി തന്നെ നല്ലപോലെ അടച്ച് അങ്ങനെ മുക്കി വെക്കും. അപ്പോൾ ഇത്തവണ പോയപ്പോഴത്തേക്ക് മല്ലിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ മല്ലിയും വാങ്ങി എല്ലാം പൊടിപ്പിച്ചാണ് വെക്കണം. ഇനി നോക്കണം, ഇനി പോകുമ്പോഴത്തേക്ക് മല്ലി സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ ഇല്ലെന്നൊക്കെ നോക്കിയാലേ വാങ്ങാൻ പറ്റുള്ളൂ. പിന്നെന്താണ്, പിന്നെ എന്താ പച്ചക്കറികൾക്കൊക്കെ ഒടുക്കത്തെ വിലയാണ് എൻ്റെ പൊന്നെ. അച്ചിങ്ങക്ക് എത്ര രൂപ? എഴുപത് രൂപ അച്ചിങ്ങക്ക് എഴുപത്. പിന്നെ നമ്മുടെ ബീൻസ് ഞാൻ ചോദിച്ചിട്ടാ, ചേട്ടാ ബീൻസിന് എന്താ വിലയെന്ന് ചോദിച്ചപ്പോൾ ഇച്ചായിക്ക് ബീൻസിൽ അച്ചിങ്ങനേലും ബീൻസിൽ ചെമ്മീനിട്ട് വെക്കുന്ന ഇഷ്ട ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ചേട്ടാ ബീൻസ് എന്താ വിലയെന്ന് ചോദിച്ചു. അപ്പോൾ ബീൻസിൻ്റെ വില കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. ബീൻസിൻ്റെ വില എത്രയെന്ന് അറിയാമോ? അറിയാമോ ഗൈസ് നിങ്ങൾക്കാർക്കെങ്കിലും ബീൻസിൻ്റെ വില? സ്ഥിരം ചേച്ചിമാർക്കൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഇപ്പം ഇന്നലത്തെ വില നൂറ്റമ്പത് രൂപയാണ്, ഇരുന്നൂറ് രൂപ വരെ വന്നെന്ന് പറയണ്ടായിരുന്നു ആ ചേട്ടൻ. അപ്പോൾ ഇച്ചായി പറഞ്ഞു, ഏ ഞാൻ സ്വർണ്ണമല്ല തന്നോട് തരാൻ പറഞ്ഞത്, ബീൻസാണെന്ന്. അവിടുന്ന് അയാൾ തങ്കടിക്കും കൂട്ട് എന്ന് ദൈവമേ. അപ്പോൾ അയാൾ ഭയങ്കര ചിരിയാണ് ആ ചേട്ടൻ. അപ്പോഴത്തേക്ക് ചേട്ടാ എല്ലാത്തിനും വില കൂടുതലാണ് ചേട്ടാ, ഹിന്ദിക്കാരനാണ്. അപ്പം ചേട്ടാ എല്ലാത്തിനും ഭയങ്കര വില കൂടുതലാണ്, അച്ചിങ്ങക്ക് എഴുപത്, അങ്ങനെ ഇങ്ങനെ ഉള്ളി സവാള എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അതിൻ്റെ റേറ്റൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ പോയി. പിന്നെ പിന്നെ എന്താണ് ഞാൻ വേറെ എന്തൊക്കെയോ നിങ്ങളോടൊക്കെ പറയണമെന്ന് വിചാരിച്ച് കുറേ കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു, എല്ലാം മറന്നു കേട്ടോ. പിന്നെ എന്താ ഞാനപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് ഡേ my life കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതുപോലെ വരാമെന്ന് വിചാരിക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇനി മൊത്തം ഞാൻ തിരക്കിലായിരിക്കും. വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കണം, വീഡിയോ എടുക്കണം, പിന്നെ എന്നിട്ട് കുളിക്കണം. നിങ്ങൾ വിചാരിക്കുന്നത് കേട്ടോ, ഇത് രാവിലെ സാധാരണ എല്ലാവരും പറയും രാവിലെ എന്നെ കുളിച്ച് സുന്ദരിയായിട്ട് അടുക്കളയിൽ കയറണമെന്ന്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഞാൻ കുളിക്കാതെ കിടക്കും.
ഞാൻ കുളിക്കാതെ അടുക്കളയിൽ കയറുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല. രാവിലെ എഴുന്നേറ്റ് നമ്മൾ പണിയൊക്കെ ചെയ്ത് എല്ലാം നമ്മുടെ കയ്യിലെ എല്ലാ സാധനങ്ങളും സജ്ജീകരണങ്ങളെല്ലാം, അതായത് കറി ഉച്ചക്കത്തേക്കുള്ളതും എല്ലാം ആക്കാനുള്ള സംഭവം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഓൾറെഡി രാവിലെ കുളിച്ചിട്ട് കയറി അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഞങ്ങളിവിടെ മിക്കപ്പോഴും മീനും അത് ഇതൊക്കെയാണ് വെക്കണത്. അപ്പം മീനും എൻ്റെ കൈ വേദന എടുത്തിട്ട് ഞാനിവിടെ താങ്ങി വെച്ചേക്കണ കേട്ടോ. മീനും അത് ഇതൊക്കെയാണ് വെക്കണതല്ല. അപ്പം മീനൊക്കെ വെക്കുമ്പോഴത്തേക്കും നമ്മൾ രാവിലെ കുളിച്ച് കയറി കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു പത്ത് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും മീനും വാങ്ങി മീനും വെട്ടി വരുമ്പോഴത്തേക്കും പിന്നെ രണ്ടാമത് ഞാൻ കുളിക്കാൻ നിൽക്കണം. അപ്പം അതിന് ഭേദം ഇങ്ങനെ അടുക്കളയിൽ നിന്ന് ഈ വേർത്തൊഴുകി പിന്നെ ആ വേർപ്പായിട്ട് നടക്കണേന് നല്ലത്. ആ പണിയും കഴിഞ്ഞ് അതിന് ശേഷം കുളിച്ച് ഫ്രഷായിട്ടിരിക്കണതല്ലേ നല്ലത്. അപ്പം അങ്ങനെ ഇരിക്കുള്ളൂ. അപ്പം ആരും പറയണേ ഈ കുട്ടി എന്താണ് ഇങ്ങനെ വിചാരിക്കണം. ഞാൻ അങ്ങനെയാണ് കേട്ടോ. രാവിലെ തന്നെ കുളിച്ചിട്ട് അടുക്കളയിൽ കയറാം അങ്ങനത്തെ ഇതൊന്നും എനിക്കില്ല. അതൊക്കെ പഴയതൊക്കെയല്ലേ, ഇപ്പോഴത്തെ പിള്ളേരൊന്നും അങ്ങനെയൊന്നുമില്ല. പഴയ ആൾക്കാർ പിന്നെ അങ്ങനെ നോക്കണവരും ഉണ്ടാവും കേട്ടോ. പക്ഷേ ഞാൻ പിന്നെ ഈ നമ്മുടെ പീരീഡ്സ് കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും രാവിലെ ഞാൻ കുളിക്കും. അല്ലാതെ എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് പിന്നെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ എനിക്ക് മടിയാവും. അതൊക്കെയാണ് അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ എന്താ, ഞാൻ ബീഫ് ഫ്രിഡ്ജിൽ നിന്ന് വെച്ചത് ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ബീഫും ഈ പച്ചക്കറി കൂടെ ബീഫ് വെക്കാൻ പോണത്, സാമ്പാർ അച്ചിങ്ങയും ചെമ്മീനും കൂടെ വെക്കാൻ പോണെന്നുണ്ട്. പക്ഷേ ബീഫ് ഞാൻ സ്റ്റൂവിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചാണ്. സ്റ്റൂ എന്നും പറയും ഇഷ്ടു എന്നും പറയും. പക്ഷെ ഞാൻ ഇഷ്ടു എന്നാണ് പറയുന്നത്. ഞാൻ വെറുതെ ഒരു വെറൈറ്റിക്ക് ഒരു സ്റ്റൂ എന്ന് നിങ്ങളോട് പറഞ്ഞതാണ്. ഇഷ്ടു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇഷ്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്ന് ചായക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും പച്ചക്കറി വാങ്ങിയപ്പോൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇഷ്ടു നാളത്തേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അത് വേവിച്ച് വെക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ. അപ്പോൾ ആ ഒരു പണി കഴിഞ്ഞെന്ന് വെച്ചാൽ ഇനി നാളെ ഞാൻ ഇതിട്ട് കുഴച്ച് അപ്പോൾ ഒന്നാമത് ഇപ്പോൾ ചീനാറ് നിൽക്കണേണ്. അപ്പോൾ ഇതും കൂടി കഴുകി അടപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആണ്. പിന്നെ നാളെ എനിക്ക് പച്ചക്കറിയൊക്കെ ഇതാക്കി കറി റെഡിയാക്കിയാൽ മതിയല്ലോ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? അപ്പം നല്ല അച്ചിങ്ങയും ചെമ്മീനും സാമ്പാറിൻ്റെയും ചായ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് പോണേണ്. ഇപ്പോൾ ഉറക്കം എണീറ്റ് വന്നോളട്ടാ. എന്നിട്ട് കള്ളത്തരം കാണിച്ചിരിക്കണേണ്. ഇപ്പം എത്ര മണിയാന്ന് നോക്കാം. രണ്ട് മണി നാല് രണ്ട് മണി കഴിഞ്ഞ് നാല് മണിക്ക് ഞങ്ങളുടെ വീഡിയോ ഇടാനുള്ളതാണ്. വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കണ്ടന്റ് പോലും ഒന്നും അറിയാൻ പാടാതെ ഇങ്ങനെ വന്നതുപോലെ ഇരിക്കണേണ്. എന്താ എന്താണ് സെറ്റാക്കോ? ആ സെറ്റാക്കും. അപ്പോൾ ദേ എൻ്റെ ചോറ് ദേ ഇരിക്കുന്നു. എൻ്റെ ചോറ്, ഇത് ഇച്ചായുടെ ചോറ്. ഇച്ചായിക്ക് ഞാൻ കുറച്ച് കൊടുക്കണമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇച്ചായി ഡയറ്റിലായതുകൊണ്ടാണ്, അല്ലാതെ ഞാൻ ഞാൻ കുറേ ചോറ് തന്നിട്ട് ഇച്ചായിക്ക് കുറച്ച് കൊടുക്കണമെന്നല്ല. അല്ലേ ഇച്ചായി?
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഏ ആ പിന്നെ അങ്ങനെ
ഇയാള് നല്ല ഇയാള് നല്ലോണം തന്നെ എനിക്ക് കുറച്ച് തരും.
അയ്യോ അങ്ങനെയല്ല കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്ന് ഉച്ചവരെയുള്ള കാര്യങ്ങൾ എടുക്കണുള്ളൂ. ഇത് കഴിയുമ്പോൾ എനിക്ക് ഇനി അറിയാലോ, ഇനി എനിക്ക് വീഡിയോ എടുക്കാനൊന്നും നേരം ഉണ്ടാവില്ല. വീഡിയോസ് ചടപടേ ചടപടേന്ന് പറഞ്ഞ് വീഡിയോ എടുക്കണം, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ എന്തായാലും ടാറ്റാ, ബൈ.